നിങ്ങളൊക്കെ ഒരു ആരെങ്കിലും ഒരു വൈദ്യനോടൊക്കെ ചോദിച്ച് ചെയ്യുകയാണെങ്കിൽ, വേണ്ടത് മേടിക്കുകയാണെങ്കിൽ ഇതൊരു ദിവ്യ ഔഷധം കൂടിയാണ്. വെറും സ്വാദ് മാത്രമല്ല, കുറച്ച് അധ്വാനിക്കാൻ തയ്യാറാവണം. നമുക്ക് ആരോഗ്യം വീണ്ടും തിരിച്ചു കിട്ടാൻ വലിയൊരു അവസരം ചെയ്യുന്ന സാധനമാണ് വെന്ത വെളിച്ചെണ്ണ.
അതിൻ്റെ നിറം ഇങ്ങനെ കുറേശ്ശെ മാറി തുടങ്ങി, ഒരു ബ്രൗൺ കളർ അല്ലെങ്കിൽ ഒരു ചെമ്പ് കളറിനോട് സാമ്യമുള്ള കളറിലേക്ക് വന്നു തുടങ്ങി. അതോടുകൂടി ഇതിൻ്റെ കണ്ടോ നല്ല നല്ല ചെറിയ തോതിൽ വ്യത്യാസം വന്നില്ലേ? അതുപോലെ തന്നെയാണ് ഇതിനൊരു വല്ലാതെ ഒരു ആകർഷണമുള്ളൊരു മണം, നമുക്കത് കഴിക്കാൻ തോന്നും ഏതൊരാൾക്കും. അങ്ങനെ ആ മണം അങ്ങനെ കുറച്ചും കൂടി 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 വരും. ഒരു ചുവപ്പ് ചെമ്പ് കളറിനോട് ചേർന്നുള്ളൊരു നിറം വരും. അപ്പോൾ എന്തായാലും അതിൻ്റെ മുമ്പേ തൊട്ട് മുമ്പേ തന്നെ ഇത് വാങ്ങണം. എന്നിട്ട് ഈ വാർപ്പ് അല്ലെങ്കിൽ ഈ ഉരുളിയുടെ ചൂട് കുറയുമ്പോഴൊക്കെ അതിൻ്റെ അതിൻ്റെ കൃത്യതയിൽ ചെയ്യും. അതാണ് പാത്രപാകം എന്നൊക്കെ പറയുന്നത്. ഈ ഇതൊക്കെ ഇങ്ങനത്തെ ഓട്ടുപാത്രത്തിന് നമ്മളെത്ര കണക്കാക്കി കിട്ടാൻ പറ്റും. അതുകൊണ്ടാണ് പണ്ട് ഓട്ടുപാത്രത്തിൽ അങ്ങനെ വിറകടുപ്പിക്കുകയാണ്. ഉം. ഉം.